അപ്പോൾ ഗുഡ് മോർണിംഗ്. റൈഡിന്റെ 7ാമത്തെ ദിവസം, 7th day of adventure. ഇപ്പോൾ ഞാൻ സ്റ്റിൽ സുഹൃത്തിന്റെ വീട്ടിലാണ്. ചെറുതായിട്ട് മഞ്ഞൊക്കെ വീണിട്ടുണ്ട്. രാവിലെ ഇപ്പം സമയം 5:45, ഇറങ്ങുകയാണ്. ഇപ്പോൾ എന്താ സീനെന്ന് വെച്ചാൽ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിലൊരു ഫോളോവർ ഇവിടെ റാഞ്ചിയിലുണ്ട്. അപ്പോൾ റാഞ്ചീനെ പുള്ളീനെ മീറ്റ് ചെയ്യാൻ പോകണം. 6:30 മീറ്റിംഗ് ടൈം പറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് 40 മിനിറ്റ് റൈഡുണ്ട്. അപ്പം ബാഗെല്ലാം പാക്ക് ചെയ്ത് കൂട്ടുകാരനോട് സെറ്റ് പറഞ്ഞ് ഹായ് പറഞ്ഞ് വിടുകയാണ്. അപ്പോൾ റോഡിൽ കാണാം.
Bye.
So ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഫോളോവർ, നമ്മുടെ <laughs> സുബ്രവ്.
Hello guys.
പുള്ളി കന്യാകുമാരി വരെ റൈഡ് ചെയ്തിട്ട് തിരിച്ചു വന്നാണ്. South India ride. നമ്മുടെ ഒരു റൈഡറെ മീറ്റ് ചെയ്യാൻ ഭയങ്കര സന്തോഷമാണ് എനിക്ക്. സോ ഇതാണ് റോഡ് റൈഡേഴ്സ് വ്ളോഗ്സ് ആണ് സുബ്രവിന്റെ യൂട്യൂബ് ചാനൽ. സുബ്രവിനെ മീറ്റ് ചെയ്ത് പുള്ളിക്ക് നല്ല അടിപൊളി വ്ലോഗ് സെറ്റപ്പ് ഒക്കെ ഉണ്ട്. Hero 6 right?
Hero 5.
Hero 5. ആ, Hero 5. നമ്മളിപ്പോൾ ഹീറോ ഫോണിലാണ്, എപ്പോഴാണ് അപ്ഡേറ്റ് ചെയ്തത്. അപ്പോൾ വീണ്ടും റോട്ടിൽ കാണാം. വരുന്ന വഴിക്ക് ഒരു പൾസറുകാരൻ വന്ന് കട്ട് ചെയ്തു. വെരി ക്ലോസ് കോളായിരുന്നു. ഒരു ജംഗ്ഷൻ കഴിഞ്ഞ് വരുമായിരുന്നു. ഒരു പൾസറുകാരൻ മുന്നേ ഒന്ന് ഷോ ഓഫ് കാണിക്കാൻ വന്നാണ്. പക്ഷേ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നല്ല പണി കിട്ടുന്നുള്ളതുകൊണ്ട്. <laughs> ഓൾ റൈറ്റ്, അപ്പോൾ റോട്ടിൽ കാണാം.
All right, bye bye. Yeah.
റാഞ്ചിക്കടുത്തുള്ള ഒരു സൂപ്പർ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഈ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അടിപൊളി ഒരു <laughs> വ്യൂ ആണ്.
റൈഡ് ഇത്രയും നേരം അടിപൊളിയായിരുന്നു. ഇപ്പോൾ നമ്മൾ സിൽഗുരി ടച്ച് ചെയ്യാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ സിൽഗുരി ടച്ച് ചെയ്യാൻ നടക്കുന്നില്ല. ശുഭ SK പറഞ്ഞത് അവിടെ എത്തുമ്പോഴത്തേനും നമ്മുടെ നക്സൽ ബെൽറ്റാണ്, അപ്പോൾ പോലീസ് ചെക്കിങ് ഉണ്ടാവും. ഗിരിധർ എന്ന് പറയുന്ന സ്ഥലത്താണ്, ഗിരിധ് എന്ന് പറയുന്ന സ്ഥലത്തെങ്ങാണ്ട് എന്നാണ് മറ്റേ SK പറഞ്ഞത്. നമുക്ക് നോക്കാം, പോയി നോക്കാം എന്താ സെറ്റപ്പ്.
അല്ല ചേട്ടന്മാരെ, എന്നെ പോകാൻ വിടുവോ പ്ലീസ്? ഞാനൊന്ന് പോക്കോട്ടെ.
Kerala, Kerala. Ah, Hello Tinso.
ഞാനിപ്പോൾ ഉള്ളത് ദുമ്രി എന്ന് പറയുന്ന സ്ഥലത്താണ്. ജാർഖണ്ഡ് ദുമ്രി ഗിരീദ് എന്ന് പറയുന്ന സ്ഥലത്താണ് പോകുന്നത്. അതിപ്പോൾ ജാർഖണ്ഡ് ബീഹാർ ബോർഡറാണിത്. ഗിരീദ് എന്ന് പറയുന്ന സ്ഥലത്താണ് SK പറഞ്ഞത് നമ്മുടെ ഇതുണ്ടെന്ന്, നക്സൽസ് ഉണ്ട്, ചെക്കിങ് ഉണ്ടാവും, മിക്കവാറും ചെക്കിങ് ഉണ്ടാവും വഴിക്ക് വെച്ച്. Thanks SK for the Dairy Milk. ഇത് SK തന്നാണ്. റോഡ് കുഴപ്പമില്ല, ജാർഖണ്ഡ് റോഡ് കുഴപ്പമില്ല, ജാർഖണ്ഡ് റോഡ് it's okay. ചിലയിടങ്ങളിൽ ടൗണൊക്കെ വരുമ്പോഴത്തേനും മഴയൊക്കെ കൊണ്ടിട്ട് ഈ വണ്ടികളൊക്കെ പോയി ഭയങ്കര അലമ്പായിട്ടുണ്ട് റോഡ്. അവിടെയൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കയറി ഇറങ്ങാൻ. ബാക്കി ഓൾ ഓവർ ജാർഖണ്ഡ് റോഡ് സീനില്ല. നമ്മുടെ ഇടയ്ക്ക് ഈ കോള് കൊണ്ടുവന്ന വണ്ടികളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കുറേ സൈക്കിളിലൊക്കെ ആൾക്കാരിങ്ങനെ തള്ളിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു കോയില. അവർ ഭയങ്കര മൊത്തം ആ ഏരിയ ഫുള്ള് കറുപ്പ് നിറമായിരുന്നു. ഓക്കെ, അപ്പോൾ റോഡിൽ കാണാം. ഡയറി മിൽക്ക് കഴിച്ച് പയ്യെ നമ്മൾ വിടുകയായി. 10 മിനിറ്റ് കഴിഞ്ഞിട്ട്. ഇതാണ് ഡയറി മിൽക്ക്. ഇപ്പം നക്കി തിന്നണ്ടായിരുന്നു. എനിക്കെന്താ വട്ടാണോ? കുറച്ചല്ലേ.
ഓ, മരമുറിയാണല്ലോ. അവന്മാരിപ്പം അത് മുറിച്ചിട്ട് പോയി. ഒരു 10 മിനിറ്റ് മുന്നേ വന്നായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നല്ലോ. ഓ, ഷോർട്ട് കട്ട്. അമ്പടാ, അവിടെ ഒരു വഴിയുണ്ടല്ലോ പറഞ്ഞ പോലെ പോകാം.
ബൈക്കിൽ ലഗേജ് എന്നുള്ളതാണ് വിഷയം. പടോ പടോ ചാടി ചാടി വരുന്നുണ്ട്. ലഗേജ് ഉള്ളതുകൊണ്ട് നമുക്ക് ബാലൻസിന് ചെറിയ ഇഷ്യൂ ഉണ്ട്. ലഗേജ് ഉള്ളതുകൊണ്ട് നമുക്ക് ബാലൻസിന് ചെറിയ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതൊരു പോട്ടെ പോട്ടെ, ഓക്കെ സൈക്കിളേട്ടാ നിങ്ങൾ പോയിക്കോളി, ഞാൻ പിന്നാലെ വന്നോളാം. ഓക്കെ, പയ്യെ പയ്യെ, let's go. Okay, slowly. അയ്വാ,
അത് പൊളിക്കും.
നാട്ടുകാർക്ക് ലോട്ടറി അടിച്ചെന്ന് തോന്നുന്നു. ഫുള്ള് എല്ലാവരും മരക്കൊമ്പും കാര്യങ്ങളൊക്കെ വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഈ ചേച്ചി മരക്കൊമ്പ് വലിക്കൊണ്ടുവരാൻ ഓടുന്നതെന്ന് തോന്നുന്നു. ഉണക്കി വെച്ച് വിറകാക്കുമായിരിക്കും അല്ലേ? ഓക്കെ, രക്ഷപ്പെട്ടു. അവിടെ നിന്നായിരുന്നെങ്കിൽ അരമുക്കാൽ മണിക്കൂർ പോയേനെ. വലിയ മരമാണല്ലോ. ഇതാണ് ധൻബാദിലേക്ക് പോകുന്ന വഴി. ധൻബാദ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണിത്. മാർക്കറ്റൊക്കെ എത്തുമ്പോഴത്തേനും ജാർഖണ്ഡിലെ റോഡുകളിങ്ങനെ കുറച്ച് ചുരുങ്ങി വരും. അല്ലാത്ത സമയത്ത് റോഡുകളെല്ലാം ഓക്കെ. ഇവിടെ മാർക്കറ്റൊക്കെ എത്തുമ്പോൾ ചെറുതായിട്ട് കൺജസ്റ്റഡ് ആവും. നമുക്ക് കടയിൽ നിന്ന് വേണം നമ്മുടെ ലഞ്ച് അടിക്കാൻ. എന്താണേലും ഒരു ഓക്കെ ഓക്കെ പാർക്കിംഗ് ഒക്കെയുള്ള സ്ഥലമാണ്. എന്താ മോനെ, വിശാലമായിട്ട് വണ്ടീന്റെ അടുത്ത് തന്നെ ഫുഡ് കഴിക്കുക.
ओके भैया,
പെർഫെക്റ്റ് റോഡാണ് കേട്ടോ ഇത്. അടിപൊളി റോഡ്, ഒരു കുഴപ്പമില്ല, സൂപ്പർ.
दूर कितना महंगा है?
यहाँ से आपको 4 रुपया महंगा है।
4 रुपये महंगा है।
हाँ, कहीं 4 रुपया, कहीं 10 रुपया, कहीं 8 रुपया, ऐसे ऐसे करके है।
ओ हाँ वैसा है, यहाँ पे सस्ता है, ठीक ठाक है।
हाँ, पूरा ड्रेस चढ़ा दिए।
हाँ जी
आप एगो टेम्पो वाला का भाड़ा मार दिए, मालूम है?
हाँ जी।
टेम्पो वाला का भाड़ा।
<laughs> यहाँ पे रुकता हूँ गाड़ी पीछे।
क्या बोले?
ये जगह का नाम क्या है?
ये सत्संग आश्रम है, गोली पाथर बोला जाए।
गुली फातर।
हाँ।
भागलपुर महनपुर होते हुए सरैया होके भागलपुर।
हाँ, भागलपुर। भागलपुर जा रहा हूँ। हाँ ठीक है दादा।
हाँ ठीक है, अब तो 120 किलोमीटर बचा है।
हाँ ओके।
ഇങ്ങനെയുള്ള ആൾക്കാരോട് സംസാരിക്കുക എന്നുള്ള പറയുന്നതാണ് നമ്മുടെ ട്രിപ്പിൽ തന്നെ വലിയൊരു കാര്യമാണ് ആക്ച്വലി. അതായത് അവരുടെ ആ ചേട്ടൻ്റെ ചിരി കൊണ്ട് എന്ത് രസമാണ്, എന്ത് സന്തോഷമാണ്. നമുക്ക് ഭയങ്കര ഒരു സന്തോഷം ഫീൽ ചെയ്യും നമ്മളിങ്ങനെ വർത്തമാനം പറയുമ്പോൾ. ജാർഖണ്ഡിലെ റോഡുകളൊക്കെ അടിപൊളിയാണ് കേട്ടോ. ശരിക്കും നല്ല നല്ല രസമാണ് കാണാൻ. സൈഡിൽ യൂക്കാലിയൊക്കെ ആയിട്ട് സൂപ്പറാണ്, സ്മൂത്താണ്, ക്ലീനാണ്, നീറ്റാണ്.
അള്ളാപ്പുലി. ഭാഗൽപൂരിന് 120 കിലോമീറ്റർ. അളിയാ, കാലൊക്കെ ചെറുതായിട്ട് വേദന എടുക്കുന്നുണ്ട്, മുട്ടുവേദന ലൈറ്റായിട്ട്. പിന്നെ റോഡ് കുഴപ്പമില്ലാത്തതുകൊണ്ട് പറിച്ചു വിട്ട് പോകാം. ദേവഗർ എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞു. റോഡ് കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ്, നല്ല അടിപൊളി പ്ലേസാണിത്. അവിടെയൊക്കെ പോയി ഇരിക്കാൻ പറ്റുമോയെന്ന് അറിയില്ലല്ലോ. പാറമണ്ടയ്ക്കൊക്കെ പോയി സൺസെറ്റ് കാണാൻ പറ്റുമെങ്കിൽ സൂപ്പറാണ്. പുറകിലൊരു വലിയ മലയൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞാൽ വന്നതെന്നാ തോന്നുന്നത്. ഈ എന്താണേലും വേണ്ടില്ല, വണ്ടി is in very good condition, no problem so far. അയ്യോ ക്യാമറ ഉരുണ്ടേ, ഇല്ല, നോ പ്രോബ്ലം സോ ഫാർ. അപ്പോൾ റോട്ടിൽ കാണാം.
ബീഹാറിലെ പശുക്കളെ പശുക്കുട്ടികളെ ബീഹാറിലെ പശുക്കളെ പശു കുട്ടികളെ. ഭാഗൽപൂർ എന്താ ഉള്ളത്? ഭാഗൽപൂരിലെ ബാഗികളെ. ആ ചേട്ടനും ചേച്ചിയും നല്ല ഹെൽമെറ്റൊക്കെ വെച്ചാണ് പോകുന്നത്, അടിപൊളി, സൂപ്പറാണ് റോഡുകളെല്ലാം.
വെറുതെ കുത്തിക്കയറ്റി ഒരു ആവശ്യമില്ലാണ്ട് ബ്ലോക്കാക്കുവാണ്. ആഹാ, ബ്ലോക്കാക്കുമ്പോൾ എന്താ സുഖമല്ലേ, അതായിരിക്കും.
ഭയങ്കര ഒച്ചപ്പാടാണ്. ഞാനിവിടെ ഈ ഹോട്ടലിലെ ഗരാജിലാണുള്ളത്. വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന ഇവിടെയാണ്. ഞാൻ എയർ പ്രഷർ ചെക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന സംഭവം അത് സ്ലൈമിന്റെ റെഡി ആയിട്ട് നാളെ രാവിലെ 4 മണി 4:15 കൂടി ഇറങ്ങാനാണ് പ്ലാൻ. സമയം 8 മണിയായി. നാളെ രാവിലെ നേരത്തെ എഴുന്നേൽക്കണമെങ്കിൽ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴും 10 മണിക്ക് മുന്നേ കിടക്കണം. അപ്പോൾ 9 മണിക്ക് അങ്ങനെ കിടക്കാനാണ് പ്ലാൻ. 8 മണിയായി. എനിക്ക് കുറച്ച് ഐറ്റിനറി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. വന്നിട്ട് ലേറ്റായി. ചെയിൻ ലൂബ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫുഡ് ചിലപ്പോൾ തന്നെ റെഡിയാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഫുഡ് ഓർഡർ ചെയ്ത് കഴിച്ച് അടിപൊളിയായി കിടക്കും. ഓക്കെ, അപ്പം ഫൈനൽ കാണാം.
നമസ്കാരം. അപ്പം ഡേ 7 ആണ് ഇന്ന് ഫിനിഷ് ആയത്. ഇപ്പോൾ സമയം ഏകദേശം 10 മണിയായി. ഉറങ്ങാനുള്ള സമയമായി. 8 മണിക്ക് ഉറങ്ങണമെന്ന് വിചാരിച്ചു. സമയം 10 മണിയായി. ഓരോ പരിപാടികൾ ചെയ്ത് ചെയ്ത് ഇട്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ അലക്കാനുണ്ടായിരുന്നു. ഇന്നലെ ഡ്രസ്സ് അലക്കി ഉണങ്ങിയില്ല. എയർ പ്രഷർ ചെക്ക് ചെയ്യണമെന്നു, ചെയിൻ ലൂബ് ചെയ്യണമെന്നു, നിങ്ങളെ കാണിച്ച പോലെ ഫുഡ് കഴിക്കണം, ഓരോ സമയം എടുത്ത് ഓർഡർ ചെയ്യാൻ, അങ്ങനത്തെ കുറേ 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 പരിപാടികൾ. പിന്നെ അരുണാചൽ പ്രദേശിലെയും നാഗാലാൻഡിലെയും ഇൻലാൻഡ് പെർമിറ്റ്, ഐറ്റിനറി കാര്യങ്ങൾ എല്ലാം സെറ്റപ്പ് ആക്കാനുള്ള സമയമായിരുന്നു. ഇത് തിരക്ക് പിടിച്ച റൈഡേ പോയിടും. ഇന്ന് ഏകദേശം 370 സംതിങ് കിലോമീറ്റേഴ്സ് കവർ ചെയ്തു. രാവിലെ 5 മണി 6 മണിയായപ്പോൾ ഇറങ്ങി. ഇവിടെ ഒരു 5-5:30 ആയപ്പോൾ എത്തി. ഭയങ്കര ട്രാഫിക്കായിരുന്നു വരുന്ന വഴിക്ക്. റോഡുകളെല്ലാം കുഴപ്പമില്ലായിരുന്നു, ബ്യൂട്ടിഫുൾ ആയിരുന്നു. അപ്പം ഇന്നത്തെ ദിവസം സെറ്റപ്പായി. ഇവിടെ ഒരു MS ഹോട്ടലിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരു സ്ഥലപ്പേരാണ് ഭാഗൽപൂർ, ബീഹാറിലാണ്. MS ഹോട്ടലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. റെയിൽവേ സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റ് തന്നെയാണ്. ക്ലീൻ റൂംസാണ്, നോർമൽ റൂംസാണ്. 1600 രൂപ, കുഴപ്പമില്ല. ഫുഡ് സർവീസ് മാത്രം ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും അതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ്. പിന്നെ വേറെ സർവീസുകൾ കുഴപ്പമില്ല. വണ്ടി പാർക്കിംഗ് സൗകര്യമുണ്ട്, അത് കാരണം സീനില്ല. പിന്നെ കറണ്ടൊക്കെ കുഴപ്പമൊന്നുമില്ല, റൂമൊക്കെ അടിപൊളിയാണ്. പിന്നെ നമ്മൾ വിചാരിച്ച പോലെ SK പറഞ്ഞ പോലെ നക്സലൈറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. മിലിറ്ററി യൂണിഫോമിലിട്ടോ കുറേ ആൾക്കാരെ കണ്ടിരുന്നു. എല്ലാ ബോർഡറിലും അവർ ഓഫീസേഴ്സിനെ കണ്ടിരുന്നു. എല്ലാ ബോർഡറിലും അവർ ചെക്ക് പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വേറെ സീനൊന്നുമില്ലാതെ കൃത്യമായിട്ട് അടിപൊളിയായിട്ട് ഇവിടെ എത്തി. അപ്പം ഡേ 7 സമാപനം. അപ്പോൾ നാളെ റോഡിൽ കാണാം. ഞാൻ സ്വിച്ച് ഓഫ് ആകാൻ പോവുകയാണ്. Okay, good night. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് കാര്യങ്ങളെല്ലാം ചെയ്യുക. എപ്പോഴും എപ്പോഴും റിക്വസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് വീഡിയോ കാണാൻ തോന്നിയാൽ പ്ലീസ് സബ്സ്ക്രൈബ്. നമുക്ക് ഇനി ഒത്തിരി ഒത്തിരി യാത്രകളുമായി ഇനി എത്രയോ ദിവസങ്ങൾ ബാക്കിയുണ്ട്. 40 ദിവസം അപ്രോക്സിമേറ്റ്ലി ഉണ്ടെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. നോർത്ത് ഈസ്റ്റിലെ കാര്യങ്ങളെല്ലാം വളരെ താറുമാറായി കിടക്കുകയാണ്. ഞാനിപ്പം ഐറ്റിനറി ചോദിച്ച ആളെന്നോട് പറഞ്ഞു ഇതെല്ലാം ഒരു ക്രേസി പ്ലാനാണെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. Let's see how it's goes. എന്ത് വന്നാലും നേരാനുള്ള ചങ്കുറപ്പും തയ്യാറെടുപ്പുമായി നമ്മൾ ഇതാ വീണ്ടും ഡേ 8ലേക്ക് ഉറങ്ങി എഴുന്നേറ്റു.